ഇനി നാരങ്ങ വെച്ചിട്ട് ഒരു ഉപ്പിലിട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. വെള്ള നാരങ്ങ ഉപ്പിലിട് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കാതെ ഒരു അച്ചാർ പോലെ തന്നെയാണ് അതിന് പറയുന്നത്, ഉപ്പിലിട് എന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് നാരങ്ങ ഓരോ നാരങ്ങയും 8 പീസാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഇങ്ങനെ വേണം കട്ട് ചെയ്യാനായിട്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി വയ്ക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് വയ്ക്കാം. ഒട്ടും കയ്പ്പ് കാണത്തില്ല. ഈ നാരങ്ങയ്ക്ക് കയ്പ്പ് വരാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇത് അവിക്കുന്നതിന് മുമ്പായിട്ട്, ഇത് നാരങ്ങ അവിച്ച നാരങ്ങയാണ് ആദ്യം അവിക്കുന്നതിന് ഒരു 5-6 മണിക്കൂർ മുമ്പായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ നാരങ്ങ ഇട്ടതിന് ശേഷം കുറേ ഉപ്പും വാരിയിട്ട് അതിലങ്ങ് വച്ചിരുന്നാൽ ഈ നാരങ്ങയുടെ കയ്പ്പ് ഒരുവിധം നമുക്കൊന്ന് മാറിക്കിട്ടും. ഇതാ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഈ ഉപ്പിലിട്ടുണ്ടാക്കുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഒരു ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എടുത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നല്ലെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന സമയം കടുകിട്ട് കൊടുക്കാം. ആ കടുകൊക്കെ ചെറുതായി ഒന്ന് പൊട്ടി വരുന്ന സമയം കുറച്ച് ഉലുവ കൂടെ, പച്ച ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. ആ സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നത് ഇതെല്ലാം ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഒന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരുമ്പോൾ പച്ചമുളക് ഇട്ടാൽ മതി. കാന്താരി മുളകാണ്, അല്ല കാന്താരി മുളക് ഇല്ല എന്നുണ്ടെങ്കിൽ പച്ചമുളകിടാം. കാന്താരി മുളകാണ് ഇതിന് നല്ല ടേസ്റ്റ്. ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ കാന്താരി മുളകൊന്ന് ഇട്ട് കൊടുക്കാം. ഈ മുളക് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ദൂരെ നിന്ന് ഇളക്കുക. അതുപോലെ തീ ഏറ്റവും ലോയിൽ വയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ഇതാ ഇപ്പോൾ തന്നെ ഇതാ നല്ലവണ്ണം പൊട്ടാറായിട്ടുണ്ട്. ഇതാ ഒന്നതാ കണ്ട പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഒരെണ്ണതോ പൊട്ടി ഒന്ന് പുറത്ത് തെറിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക, നമ്മുടെ മുഖത്തൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. മുളകൊക്കെ ഒന്ന് നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്യാം. കയ്പൊന്നും കാണത്തില്ല കേട്ടോ. നമ്മൾ നാരങ്ങ ഉപ്പിട്ട് വെള്ളത്തിൽ വെച്ചതിന് ശേഷം അവിച്ചാൽ നാരങ്ങയുടെ കയ്പ് ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് മാറിക്കിട്ടും. ഇന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം.
അതൊന്ന് നല്ലവണ്ണം ചൂടായി വരട്ടെ. ആ സമയം ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കായ ഇച്ചിരി കൂടുതൽ എടുക്കണം കേട്ടോ. ഇത് LGയുടെ കായമാണ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതാണ് ടേസ്റ്റ്. ഈ ഉപ്പിലിടിന് ടേസ്റ്റ് നമ്മുടെ കായമാണ്. കായം ഒരു മെയിൻ ഘടകമാണ് കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്ന് അടച്ചിടാം. ഒരു 3-4 മിനിറ്റ് ചെറു തീയിൽ ഇതൊന്ന് വെന്ത് കിട്ടണം. ഇത് വെന്തിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. എന്നാലും നല്ലവണ്ണം നാരങ്ങ ഒന്ന് വെന്ത് അലിഞ്ഞ് ചേരണം. അതിന് വേണ്ടിയിട്ട് ഒരു 3 മിനിറ്റോളം ഇതൊന്ന് ഗ്യാസിൽ കിടന്ന് നല്ലവണ്ണം വെന്ത് വരട്ടെ. കണ്ടോ, വെന്ത് അലിഞ്ഞ് ചേരണം. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ വരുന്നത് കേട്ടോ. ഒന്ന് അടച്ചിടാം. ഒരു ഏകദേശം ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നാരങ്ങയെല്ലാം നല്ലവണ്ണം വെന്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഇതിൽ ഒരു സാധനം കൂടെ ഇതിലൊന്ന് ചേർക്കാനുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു സ്പൂൺ വിനാഗിരി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ. ഇതൊരു നല്ലൊരു പുളിപ്പിനും നല്ലൊരു ടേസ്റ്റ്, ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരല്പം പോലും കയ്പില്ലാത്ത നാരങ്ങ ഉപ്പിലിട് നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ വിനാഗിരി വേണമെങ്കിൽ 2-ഓ 3-ഓ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരൊറ്റ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഞാനൊന്ന് കട്ടിക്ക് എടുക്കുവാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് നാരങ്ങ ഉപ്പിലിട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതാണ്ടോ, എത്ര കാലം വേണമെങ്കിലും ഇത് ചീത്തയാവാതിരിക്കുകയും ചെയ്യും. നല്ലവണ്ണം ഒരു കുപ്പിയിലോ ഒരു നല്ലൊരു ബോട്ടിലോ റെഡിയാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് മാസങ്ങളോളം ഇത് നമുക്ക് ഉപയോഗിക്കാം. കഞ്ഞിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ അടിപൊളി നാരങ്ങ ഉപ്പിലിട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടിപൊളി ഉപ്പിലിട് കണ്ടോ. അപ്പോൾ ഓക്കെ, ബായ്.